ഹലോ, സ്മിതയാണ് കേട്ടോ. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു vlog ചെയ്യാമെന്ന് കരുതി. ഇതാണ് നമ്മുടെ ചെറുമണ്ണിൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഞാൻ പിച്ച വെച്ച് നടന്ന കാലം മുതൽ എന്നും എപ്പോഴും ഓടിയെത്തുന്ന ക്ഷേത്രം. നമ്മുടെ മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രശസ്തമായ മഹാവിഷ്ണു ക്ഷേത്രമാണ്. കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് നമ്മുടെ ഗ്രാമവും ഈ ക്ഷേത്രവും ഒരുപാടേറെ മുന്നിലേക്ക് സഞ്ചരിച്ചിട്ടുണ്ട്. പുരുഷസൂക്ത മഹായാഗം പോലുള്ള യാഗങ്ങളും സപ്താഹ യജ്ഞവും ഒക്കെ നടത്താറുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലും ഒരു പ്രത്യേക ഐശ്വര്യവും ചൈതന്യവും ഒക്കെയുണ്ട്. നമ്മുടെ അമ്പലത്തിലെ ഈ ഉത്സവം ഈ നാട് മുഴുവൻ ആഘോഷിക്കുന്ന ഒരു വലിയ ആഘോഷമാണ്. ജാതി മത ഭേദമന്യേ എല്ലാവരും അതിൽ പങ്കെടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ കറ്റാനം വലിയ പള്ളിയിലെ പെരുന്നാളും. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. ഈ നമ്മുടെ ഈ അമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠ മഹാവിഷ്ണു ആണെങ്കിലും ഗണപതിയും അയ്യപ്പനും നവഗ്രഹങ്ങളും നാഗരാജാക്കന്മാരും ഒക്കെയുണ്ട്. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ വലിയൊരു സദ്യാലയവും മണ്ഡപവും ഒക്കെയുണ്ട്. പഠിക്കുന്ന കാലത്ത് എല്ലാ ദിവസവും രാവിലെ ഇവിടെ എത്തി തൊഴുത് പ്രസാദമൊക്കെ വാങ്ങി എന്നിട്ടായിരുന്നു ഞങ്ങളെ കുട്ടി സംഘങ്ങൾ അമ്പലത്തിലേക്ക് പോകുമായിരുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് ലക്ഷ്മിയെന്നും ഓമനയെന്നും ഒക്കെ പേരിട്ട് എന്നെ വിളിക്കുന്ന അച്ചച്ചൻ്റെ പ്രായമുള്ളൊരു തിരുമേനിയെ. അങ്ങനെ എത്രയെത്ര സുന്ദരമായ ഓർമ്മകൾ. അന്ന് നമ്മൾ ഈ കാടിൻ്റെ കാവിൻ്റെ ഭാഗത്തേക്ക് വരില്ലായിരുന്നു. അമ്പലക്കുളത്തിനും ആഴമുള്ളതുകൊണ്ട് ആ ഭാഗത്തേക്കും വരാറില്ലായിരുന്നു. നിറയെ മീനുകളായിരുന്നു അമ്പലക്കുളത്തിൽ. ഇപ്പോഴിവിടെ എല്ലാം കൽപ്പടവ് പടവുകളൊക്കെ കെട്ടി ഇൻ്റർലോക്ക് ചെയ്തു, വേലി കെട്ടി തിരിച്ചു, കൂടുതൽ മനോഹരമായി. ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം കാളിയമർദ്ദനമാണ്. ഇന്ന് നല്ല തിരക്കുള്ളത് കൊണ്ടാണ് കേട്ടോ ഇത് ഞാൻ ഒരുപാട് കാര്യമായിട്ട് ഷൂട്ട് ചെയ്യാഞ്ഞത്. ഞാനിത് വിഷുവിൻ്റെ അന്നെടുത്ത വീഡിയോയാണ്. അന്ന് തന്നെ അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷേ നടന്നില്ല. ഞാൻ ഇത്തിരി തിരക്കിലായിരുന്നതുകൊണ്ട് നടന്നില്ല. അതേപോലെ എന്നെങ്കിലും ഒരിക്കലൊരു vlog ചെയ്ത് തുടങ്ങുവാണെങ്കിൽ അത് നമ്മുടെ ഈ അമ്പലനടയിൽ നിന്ന് തുടങ്ങണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അത് സാധിച്ചില്ല കേട്ടോ. ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും എനിക്ക് ഇവിടെ ഈ തിരുമുമ്പിലെത്തുമ്പോഴുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, സമാധാനവും ഒക്കെ ഉണ്ടല്ലോ, അത് വേറെ എവിടെ നിന്നും കിട്ടില്ല കേട്ടോ. ഈ നടവഴികളും ഈ കൽവിളക്കുകളും ഈ വാതിലുകളുമൊക്കെ എൻ്റെ ബാല്യകൗമാരങ്ങളുമായിട്ട് അത്രമേൽ ഇഴ ചേർന്ന് നിൽക്കുന്നുണ്ട്. വ്യാഴാഴ്ചയായി ഇവിടുത്തെ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസം. അന്ന് ഭയങ്കര തിരക്കായിരിക്കും. ഈ പാൽപ്പായസ വഴിപാടാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്. അതുപോലെ നാല് പ്രദക്ഷിണം വെക്കണം. തുളസിമാലയാണ് നമ്മൾ കൂടുതലായിട്ടും സമർപ്പിക്കാറുള്ളത്. നമ്മുടെ ആൽമരത്തിന് ഏഴ് വലം വെച്ച് ചുറ്റും ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കി ഉപദേവതകളെയൊക്കെ തൊഴുത് കിഴക്കേ വാതിൽ നടയിലൂടെ അകത്ത് കടക്കാം. നാല് പ്രദക്ഷിണം വെച്ചിട്ട് തൊഴുത് പ്രസാദം വാങ്ങി വടക്കേ വാതിലിലൂടെ പുറത്തേക്കിറങ്ങാം. ഈ അകത്തളത്തിൻ്റെ ഭിത്തിയിൽ മനോഹരമായ ദശാവതാര ദൃശ്യാവിഷ്കാരമുണ്ട് കേട്ടോ. ഞാനിവിടെ അകത്തെ വീഡിയോസൊന്നും അധികം എടുത്തിട്ടില്ല, കാരണം നമ്മുടെ അമ്പലമല്ലേ, അതുകൊണ്ട്. അങ്ങനെ നിറഞ്ഞ മനസ്സോടെ എപ്പോഴും ഒപ്പമുണ്ടാകുമെന്ന വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ അങ്ങനെയാണ് ഓരോ ഭക്തനും പടിയിറങ്ങുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Till then, it's bye from Smitha.